രാക്ഷസി പ്രണയം. രചന Kanmani. അവതരണം Salimkarulai. ഒരിക്കലും പരസ്പരം അടുക്കാനാവാതെ ഇരു ധ്രുവങ്ങളിലേക്കുമായി രണ്ടുപേരും അകന്നു പോകുന്നത് കണ്ട് പ്രകൃതി അതിന്റെ രോഷവും സങ്കടവും പ്രകടിപ്പിച്ച് പുറത്തും മഴ തകർത്ത് പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെയും അവിടെ നിൽക്കാൻ തോന്നാത്തത് കൊണ്ട് റാം സ്വന്തം മുറിയിലേക്ക് ചെന്നു. അല്ലെങ്കിലും അവിടെ തനിക്ക് കാര്യമില്ല. മുറിയിലെത്തിയ പാടെ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. ഷർട്ടിന്റെ മേലെ കോട്ടുണ്ടായിരുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഓഫീസിലേക്ക് വിളിച്ച് ധൃതിയോടെ ഇന്ന് മീറ്റിംഗ് ഒന്നും അറേഞ്ച് ചെയ്യേണ്ട, താൻ ഓഫീസിലേക്കില്ലെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തതിന്റെ പിറകെ തന്നെ മറ്റൊരു കോൾ വന്നു. അൺനോൺ നമ്പർ ആയതുകൊണ്ട് തന്നെ ആദ്യമൊന്ന് ആലോചിച്ച് കോൾ എടുത്തു. അപ്പുറത്തുള്ളവർക്ക് അറിയേണ്ടത് തന്റെയും അഗ്നിതയുടെയും വിവാഹമായതിനാൽ അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ബെഡിലേക്ക് ഇട്ടു. ഡ്രസ്സൊക്കെ ആകെ നനഞ്ഞത് കൊണ്ട് തന്നെ വേഗം പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്ന് ഷെൽഫിൽ നിന്നും ഒരു കുപ്പി പൊട്ടിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. അതിൽ നിന്നും ഒരു സിപ്പ് നുകർന്നു. അപ്പോഴും മനസ്സ് നിറയെ അഗ്നിതയായി. തൻ്റെ ജീവിതത്തിൽ നിന്നും എത്ര തൂത്താലും പിന്നെയും വല നെയ്യുന്നൊരു ചിലന്തിക്ക് സമമായി അവൾ മാറിയിരുന്നു. അവളിൽ നിന്നൊരു മോചനം തനിക്കുണ്ടാവില്ലെന്ന് അവൻ ഇതിനോടകം മനസ്സിലായിരുന്നു. താനായി ഒഴിച്ചുവിടാൻ നോക്കിയാലും അതിന് സമ്മതിക്കില്ല. ഇത് തന്നെ കണ്ടില്ലേ, പിടിച്ചു വലിച്ച് പുറത്താക്കിയതാ. എന്നിട്ടോ ഒടുവിൽ താൻ തന്നെ അവളെ പിടിച്ച് അകത്തേക്ക് കയറ്റി. ഇന്നലെ മുതൽ താൻ ഓരോ നിമിഷവും അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലത്തിനിടയിൽ ഇങ്ങനൊരു അനുഭവം ആദ്യമായാണ്. എല്ലാവരുടെയും മുന്നിൽ തലയുയർത്തി നിന്നിരുന്ന തനിക്ക് ഇന്ന് മറ്റുള്ളവർ ഫേസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനിയും ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല. അഗ്നിതയ്ക്ക് മുന്നിൽ തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. തോൽക്കില്ലേ റാം? പല്ല് കടിച്ചു കൊണ്ട് വന്ന ദേഷ്യം മുഴുവൻ തീർക്കാനായി കയ്യിലെ ഗ്ലാസ് മുന്നിലെ കണ്ണാടിയിലേക്ക് വലിച്ചെറിഞ്ഞു. ടേബിളിലിരിക്കുന്ന ബോട്ടിലും കൈപ്പിടിച്ചവൻ ബാൽക്കണിലേക്ക് നടന്നു. അവിടെ വെറും നിലത്തായി ഇരുന്നു കൊണ്ട് മേലെ തെളിഞ്ഞു നിൽക്കുന്ന ആകാശത്തേക്ക് മിഴികൾ പായിച്ചു. കാറ്റും കോളും കഴിഞ്ഞ് അത്രയും ശാന്തമായിരുന്നു വാനം. കാർമേഘത്തെ വകഞ്ഞു മാറ്റി സൂര്യകിരണങ്ങൾ ഭൂമിയിലേക്ക് പതിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കയ്യിലെ ബോട്ടിൽ കാലിയാക്കിക്കൊണ്ടവൻ നിലത്തേക്ക് ചേർന്നുകൊണ്ട് എപ്പോഴും മഴങ്ങിപ്പോയിരുന്നു. അപ്പുറത്തും ഇത് തന്നെയായിരുന്ന അവസ്ഥ. നനഞ്ഞ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്ന നിത നേരെ ബെഡിലേക്ക് വീണു. റാമിനെ പറ്റി ആലോചിക്കുന്തോറും അവൾക്ക് അവനോടുള്ള പക മനസ്സിൽ ആളിക്കത്താൻ തുടങ്ങി. അവൻ തന്നോട് ചെയ്ത പ്രവൃത്തി മനസ്സിലേക്ക് കടന്നു വന്നതും അവനെ കൊല്ലാനുള്ള പകയുണ്ടായിരുന്നു. അവനെപ്പറ്റി ആലോചിക്കുന്ന ഓരോ നിമിഷവും തനിക്ക് തന്നെ നഷ്ടപ്പെടുമെന്ന് തോന്നിയതും അവളതെല്ലാം മനസ്സിൽ നിന്ന് ഒഴിവാക്കി അവൾ തൻ്റെ ഫോണൊന്ന് ഓണാക്കി. ഫോണിൻ്റെ ലോക്ക് സ്ക്രീനിൽ തന്നെ അവളുടെ ഫാമിലി പിക്കാണ്. അച്ഛനും അമ്മയും അച്ഛനും താനും അനിയത്തിയും ചേർന്നുള്ള കൊച്ചു കുടുംബം. അച്ഛൻ വാസുദേവൻ ഒരു സാധാരണ കൂലിപ്പണിക്കാരൻ. അമ്മ രാധിക ഓഫീസിലെ ക്ലർക്കാണ്. അനിയത്തി ആവണി +2 പഠിക്കുന്നു. അച്ചമ്മയായിട്ടായിരുന്നു തനിക്ക് ഏറ്റവും കൂട്ട്. വേറെ ആരോടും പറഞ്ഞില്ലേലും അച്ചമ്മയോട് പറയാത്ത തൻ്റെ ജീവിതത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. തൻ്റെ പ്രണയം പോലും താൻ ആദ്യം പറഞ്ഞത് അച്ചമ്മയോടായിരുന്നു. വരുണനെ പറ്റി ആലോചിച്ചതും അവളുടെ ചൊടികളിൽ ഒരു ഇളം പുഞ്ചിരി വിരിഞ്ഞു. അനിയത്തിയായ ആവണിയുടെ കൂട്ടുകാരി വൈഷ്ണവിയുടെ ചേട്ടനാണ് വരുൺ. ചിരിക്കുമ്പോൾ കവളിൽ വിരിയുന്ന നുണക്കുഴികൾ കാണാൻ പ്രത്യേക ഭംഗി തന്നെയാണ്. പലപ്പോഴും താൻ ആ നുണക്കുഴി കവളിലേക്ക് നോക്കി നിന്നിട്ടുണ്ട്. ആ നുണക്കുഴികൾ തന്നെയായിരുന്നു താൻ അവനിലേക്ക് അടുപ്പിച്ചത്. വരുണേട്ടനിൽ നിന്ന് എപ്പോഴും വരുണിലേക്ക് ആ ബന്ധം വളർന്നപ്പോഴും പറഞ്ഞിരുന്നില്ല ഒരിക്കൽ പോലും തൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച പ്രണയം. പലയാവർത്തി ആ നെഞ്ചിലേക്ക് സ്വന്തമെന്ന അവകാശത്തിൽ ചേർത്ത് നിർത്താൻ ആഗ്രഹിച്ചപ്പോഴും അകന്നു മാറി വരുണിൽ നിന്ന്. മനസ്സിൻ്റെ ഒരു കോണിലായി വരുണെന്ന നാമത്തെ താലോലിച്ചു. വീട്ടിൽ വന്ന് ചോദിച്ച് സ്വന്തമാക്കിക്കോട്ടെ എന്നുള്ള വരുണന്റെ ചോദ്യത്തിന് മൗനാനുവാദം നൽകി.
വാക്കുകൾ കൊണ്ട് പ്രണയിച്ചില്ലേലും തോളോട് തോൾ ചേർന്ന് വിരലുകൾക്കിടയിൽ വിരൽ കോർത്ത് നടന്നില്ലേലും കാണുന്ന ഓരോ മാത്രയിലും മിഴികൾ കൊണ്ട് ആയിരം കഥകൾ പരസ്പരം കൈമാറിയിരുന്നു. രാത്രികാലങ്ങളിലെ സ്വപ്നങ്ങളിൽ തൻ്റെ പ്രിയന്റെ നെഞ്ചിലേക്ക് മാത്രമായി ചാഞ്ഞിരുന്നു. ആ നുണക്കുഴി കവിളിലേക്ക് തൻ്റെ അധരത്തിലെ നനവ് പകർന്നിരുന്നു. താനും വരുണും ചേർന്നുള്ള ഒരു പ്രണയവസന്ത സ്വപ്നം കണ്ടിരുന്നു. എല്ലാം ഒരു പാഴ്ക്കിനാവായി മാറാൻ, ആ ചില്ലുകൊട്ടാരം പോലെല്ലാം തകർത്തെറിയാൻ റാമെന്ന വേട്ടമൃഗത്തിന് സാധിച്ചു. തൻ്റെ പ്രണയവും താൻ കണ്ട സ്വപ്നവും ഇല്ലാതായി. അതിനേക്കാളേറെ തൻ്റെ കുഞ്ഞുനാൾ മുതലുള്ള ആഗ്രഹം IAS preliminary പരീക്ഷ. ഏറ്റവും ഉയർന്ന മാർക്കോടെ പാസ്സായ തനിക്ക് മുന്നിലെ ജീവിതത്തെ കൂരിലേക്ക് തള്ളിയിട്ട റാണ വിക്രനാഥ്, ഈ ജന്മത്തിൽ നിന്നോട് ക്ഷമിക്കാൻ കഴിയില്ല. തകർത്തെറിഞ്ഞ ജീവിതവും സ്വപ്നങ്ങളും നിനക്ക് തിരികെ തരാൻ കഴിയാത്തടത്തോളം നിന്നോട് ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല. ഫോണിലെ ഗാലറിയിലെ ഓരോ പിക്കും നോക്കിക്കൊണ്ടിരുന്നതും അവളുടെ കണ്ണുകൾ ഇറഞ്ഞു. പതിയെ തൻ്റെ ഇന്നലകൾ ആലോചിച്ച് അവളും മയക്കത്തെ കൂട്ടുപിടിച്ചിരുന്നു. ദിവസങ്ങൾ ഓരോന്നും മടന്നു വീഴുമ്പോഴും റാമിൻ്റെ കാര്യത്തിൽ നിധിയോ നിധിയുടെ കാര്യത്തിൽ റാമോ ഇടപെട്ടിരുന്നില്ല. ആ വീട്ടിൽ അങ്ങനെ രണ്ടുപേരുള്ളത് തന്നെ അറിയുക കൂടിയില്ലായിരുന്നു എന്നതിനേക്കാൾ അവർ തമ്മിൽ പരസ്പരം കാണുക കൂടി അപൂർവങ്ങളിൽ ഒന്നായിരുന്നു. റാം പലപ്പോഴും വീട്ടിലേക്ക് തന്നെ വരാറില്ലായിരുന്നു. മിക്ക രാത്രികളും ഫ്ലാറ്റിലും ഗസ്റ്റ് ഹൗസിലുമായി ചിലവഴി. ഇനി വന്നാൽ തന്നെ നേരം നന്നായി വൈകുമായിരുന്നു. അപ്പോഴേക്ക് നിധ ഉറങ്ങിക്കഴിഞ്ഞിരിക്കും. രാവിലെ ഉച്ചയോടുകൂടി മാത്രം മുറിയുടെ പുറത്തിറങ്ങുന്ന നിധ രാവിലെ നേരത്തെ പോകുന്ന റാമിനെ കാണാറില്ലായിരുന്നു. എന്നാലും റാമിന്റെ പല കാര്യങ്ങളും അവൾ അറിയുന്നുണ്ടായിരുന്നു. അതെല്ലാം അറിയുമ്പോൾ അവൾക്ക് അവനോട് പുച്ഛം മാത്രമായിരുന്നു തോന്നിയിരുന്നത്. റാം, നിനക്കിത് എന്താ പറ്റിയേ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു. ഒന്നിനൊരു ഉത്സാഹമില്ലാതെ എന്താ? ഒന്നുമില്ല വിനീത. പിന്നെ എന്താ ഡാർലിംഗ് നീ ആകെ അപ്സെറ്റ്? വീട്ടിൽ അഗ്നിത് എന്തെങ്കിലും ഇഷ്യൂ? റാമിന്റെ ഗസ്റ്റ് ഹൗസിലാണ് രണ്ടുപേരും. ഓഫീസിൽ നിന്ന് നേരെ അവന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് പോന്നു. കുളിച്ച് ഫ്രഷായി വന്നവൾ ചെറിയ ഷോർട്സാണ് വേഷം. റാം ആകെ അപ്സെറ്റായത് അവൾ ശ്രദ്ധിച്ചിരുന്നു. എന്തിച്ചു? അല്ലെങ്കിൽ അവളുടെ കാര്യത്തിൽ ആരിടപെടുന്നു? പിന്നെ എന്താ റാം നിന്റെ പ്രശ്നം? അവന്റെ ഗ്ലാസ്സിലേക്ക് വോഡ്കയുടെ ബോട്ടിൽ നിന്ന് പകർന്നു കൊടുത്തു. ഒന്നുമില്ലെന്ന് പറഞ്ഞില്ല നിന്നോട്? എന്നോട് കള്ളം പറയരുത് റാം, എനിക്കറിയാത്തൊന്നല്ല നിന്നെ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവിടുന്ന് എഴുന്നേറ്റ് ബെഡിലേക്ക് പോയിരുന്നു. അവളുടെ വാക്കുകളിലെ നീരസം അവന് മനസ്സിലായതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. മുഖമൊരു കൊട്ടൊക്കെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നവളെ കണ്ടതും അവൻ അവളുടെ അരികേക്ക് പോയിരുന്നു. നീ പിണങ്ങിയോ? ഞാൻ ആരോട് പിണങ്ങിയിട്ടില്ല. അല്ലെങ്കിലും പിണങ്ങാൻ മാത്രം എന്തിരിക്കുന്നു? നീ സ്വന്തമാക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളിൽ ഒരാൾ, അത്രയേ ഞാനും. അപ്പം പിന്നെ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല. നിന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ ഞാൻ ആരാലേ? ധൃതി സാറ് പറയും പോലെ എനിക്കെന്താ റോള്? ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടല്ലേ? വിനീത, നീ ഇതെന്തൊക്കെയാ ഈ പറയണേ? ഞാൻ നിന്നോട് അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിന്നോട് പെരുമാറിയിട്ടുണ്ടോ? ശരിയാ, റാം ഒത്തിരി പെണ്ണുങ്ങളെ സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന് കരുതി ഞാൻ ഒരിക്കലും ആ കണ്ണോടെ നിങ്ങളെ കണ്ടിട്ടില്ല. ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെയും ഞാൻ തേടി പോവുകയോ എന്നെ തേടി വരികയോ ചെയ്തിട്ടില്ല. പിന്നെ നിന്റെ ചോദ്യം അതെനിക്ക് മറുപടി ഇല്ല വിനീത. എനിക്കറിയില്ല എന്താ പ്രോബ്ലം എന്ന്. ഒന്നിനും എനിക്കൊരു മൂഡില്ല. I am totally disturbed. അത് പറഞ്ഞ് അവളുടെ അരികിൽ നിന്നും എഴുന്നേൽക്കാൻ തുനിഞ്ഞവനെ അവൾ അവിടെ തന്നെ പിടിച്ചിരുത്തി തൻ്റെ ദേഹത്തേക്ക് വലിച്ചിട്ടു.
ഏയ് റാം, കൂൾ മാൻ, നീ നിന്നെ ഡിസ്റ്റർബ് ചെയ്യുന്ന എല്ലാത്തിനെയും മാറ്റി വെക്ക്, എനിക്ക് വേണ്ടി പ്ലീസ് റാം. അവൾ അവനോട് കെഞ്ചിക്കൊണ്ട് പറഞ്ഞ് അവനെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. അവനെ നെഞ്ചിലേക്ക് അവളുടെ പല്ലുകൾ ആഴ്ത്തിയതും അവൻ എരിവ് വലിച്ചു. ഡേയ് കാണിക്കാതെ, ഒത്തിരി എന്നെ കാണിക്കുന്നതല്ലേ, അതിൻ്റെ സുഖം നീയൊന്നും അറിയേ. ആണോ, എന്നാ ഞാൻ കാണിച്ചു തരാടി എന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് ബെഡിലേക്കും പറഞ്ഞ് അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. അവളുടെ കഴുത്തിലായി അവൻ്റെ അധരങ്ങൾ ഒഴുകി നടന്നുകൊണ്ടിരുന്നതും അവൻ്റെ ഫോണ് ബെല്ലടിച്ചു. ഓ ഷിറ്റ്. വിളിച്ചവനെ പ്രാഗിക്കൊണ്ട് അവൻ അവളിൽ നിന്നും മടന്നു മാറി ഫോൺ എടുത്തു. ആരാ റാം? ധൃതിയ. അത് പറഞ്ഞവൻ കോൾ അറ്റൻഡ് ചെയ്തതും അവളുടെ മുഖമാകെ മാറിയിരുന്നു. ആകെ മൂഡ് ഓഫായെന്ന് അവനെ ഒരുവിധമായെന്ന് അവളിലേക്ക് വലിച്ചടുപ്പിച്ചത്. എന്നിട്ടോ എന്തെങ്കിലും തുടങ്ങുന്നതിന് മുമ്പേ ഒരു ഫോൺ കോള്. ഇങ്ങേർക്കൊരു പണിയില്ലേ, നാഴികക്ക് 40 വട്ടം വിളിച്ചോളും, നാശം. അവൾ മുഖം തിരിച്ചു. എന്താണ് ധൃതി, നിനക്ക് ഉറക്കൊന്നുമില്ലേ? ഓ, മഹാനെ കൂടെ എന്നാ ആരാണോ ഉള്ളത്? വിനീതേ ആമയോ അതോ ലിസ്റ്റിൽപ്പെടാത്ത വേറെ ഏതെങ്കിലും ആണോ? നീ ഇതിനാണോ വിളിച്ചത്? ഞാൻ അതിനല്ല വിളിച്ചത്. നീ കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ സ്വന്തം വീട്ടിലേക്ക് ഇടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാ. അതിനവിടെ എന്താ, നിന്റെ പെണ്ണ് ഏതൊക്കെയോ ആണുങ്ങളെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയിട്ടുണ്ട്. വാട്ട്? അതേടാ, കാമലമ്മ വിളിച്ചിരുന്നു. സന്ധ്യ കഴിഞ്ഞപ്പോൾ അവിടേക്ക് 3-4 ആണുങ്ങൾ വന്നെന്നും അവരവിടെ കള്ളുമായിട്ട് കൂടിയിരിക്കുകയാണെന്നും ഏതോ ഒരുത്തൻ നിന്റെ പെണ്ണിന്റെ റൂമിലേക്ക് പോയിട്ടുണ്ടെന്നും പറഞ്ഞു. വാട്ട്? നീ എന്നെ തെറി വിളിച്ച് എൻ്റെ ചെവി നശിപ്പിക്കില്ല റാം. നിന്റെ തെറിവിളി കണ്ടാ അവരെ പറഞ്ഞേച്ച് ഞാനാണെന്ന് തോന്നുമല്ലോ. നിനക്ക് വലുതും അറിയാനുണ്ടെങ്കിൽ നീ അവിടേക്ക് ചെല്ല്, അല്ലാതെ എന്നെ തെറി വിളിച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ നീ ഇപ്പൊ വന്നവളുടെ മാല ചൂടും പറ്റി അവിടെ തന്നെ കിടന്നോ. റാമിനോട് പുച്ഛത്തോടെ പറഞ്ഞവൻ കോള് കട്ട് ചെയ്തതും ബെഡിൽ കിടന്ന വിനീതയോടൊരു അക്ഷരം പോലും പറയാതെ അവൻ പുറത്തേക്ക് പോയിരുന്നു. അവൻ വന്ന ഫോൺ കോളിന് പിന്നാലെ ഒന്നും പറയാതെ പോകുന്നതിന് പിന്നാലെ അവളും പോയെങ്കിലും അവൾ എത്തുന്നതിന് മുമ്പേ അവൻ കാർ ഗേറ്റ് കടന്നു പോയിരുന്നു. അത് കടന്ന് ദേഷ്യത്തോടെ തറയിൽ ആഞ്ഞു ചവിട്ടി അകത്തേക്ക് നടന്നു അവൾ. ഡാമിറ്റ്, ഈ ധൃതിനൊരു പണിയില്ലേ? ഓരോന്ന് പറഞ്ഞ് എപ്പോഴും കൂടെ ഉണ്ടാവും. ഇപ്പൊ എന്ത് മലമറക്കുന്ന കാര്യം പറയാനാണ് അവൻ വിളിച്ചത്? മനുഷ്യന്റെ സകല ഹാപ്പിനെസ് കളയാനായി. അവനെ പ്രാഗിക്കൊണ്ട് മുറിയിലേക്ക് വന്നവൾ റാം പകുതി വെച്ച ഡ്രിങ്ക് ബോട്ടിലെടുത്ത് അടുത്തുള്ള ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നുകർന്നുകൊണ്ടേയിരുന്നതും അവളുടെ ഫോണ് ബെല്ലടിച്ചിരുന്നു. ഡേയ്, നീ ഇന്ന് റാമിന്റെ കൂടെയാണോ? ഇല്ലടാ, അവന്റെ കൂടെ തന്നെ ആയിരുന്നു അല്പം മുന്നേ വരെ. ഇപ്പൊ ഏതോ കോള് വന്ന് അവനൊരു വാക്ക് പോലും പറയാതെ പോയി. അപ്പൊ നീ എവിടെ? അവന്റെ ഗസ്റ്റ് ഹൗസിലാണ്. എന്നാ നീ അവിടെ നിന്ന് ഇറങ്ങിക്കോ, ഞാൻ വണ്ടി കൊണ്ട് വരാം, ഞാനിന്ന് ഒറ്റക്കാ. ഓക്കേടാ, നീ ഗേറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ മിസ്സടിക്ക്, ഞാൻ ഇറങ്ങി വരാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്ത് ഗ്ലാസ്സിലെ ബാക്കി കൂടി അകത്താക്കി. റാം പോയാൽ മറ്റൊരുത്തൻ്റെ കൂടെ, അത്രേ അവൾക്കുള്ളൂ. ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് പണക്കൊടുപ്പിൽ ജീവിതത്തിന്റെ എല്ലാ സുഖങ്ങളും അനുഭവിച്ചറിഞ്ഞ് ജീവിക്കുന്നവർ.
നേരത്തെ വിളിച്ചവന്റെ മിസ്ഡ് കോൾ അവളെ തേടിയെത്തുമ്പോഴേക്കും അവൾ കുടിച്ച് തീരുമാനമായിരുന്നു. അകത്തേന്ന് ഗേറ്റിനടിയിലേക്ക് ആടിക്കുഴഞ്ഞു വരുന്നവളെ കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി അവൾ നല്ല ഫോമിലാണെന്ന്. കാറിൽ കയറിയതും അവളവനെ കെട്ടിപ്പിടിച്ച് അവന്റെ ചുണ്ടിലൊരു ഗാഢമായ ചുംബനം. ചുംബനം പൂർണ്ണതയിലെത്തിയതും അവളിൽ നിന്ന് അകന്നു മാറി അവൻ കാർ സ്റ്റാർട്ടാക്കി അവന്റെ വീട്ടിലേക്ക് പോയിരുന്നു. വീട്ടിലെത്തിയതും അവൻ അവളെ നോക്കി. അതിൽ പൂർണ്ണമായും ഒരു വഷളത്തരം ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അത് മനസ്സിലാകാതെ അവന്റെ കൂടെ റൂമിലേക്ക് പോയി ബെഡിലേക്ക് രണ്ടും കൂടി മറിയുമ്പോൾ അവൾ അറിയാതെ ഓപ്പണാക്കിയ മൊബൈൽ ക്യാമറ അവൾ കാണാതെ സെറ്റ് ചെയ്ത് ടേബിളിൽ വെച്ചിരുന്നു അവൻ. കാമവേച്ചിയിൽ സ്വന്തം ശരീരത്തിൽ നിന്ന് വസ്ത്രങ്ങൾ ഊരി മാറ്റുമ്പോൾ അവൾ അറിഞ്ഞിരുന്നില്ല ഇതെല്ലാം സ്ക്രീനിൽ റെക്കോർഡാവുന്നുണ്ടെന്ന്. ഒടുവിലെല്ലാം കഴിഞ്ഞ് ബോധമില്ലാതെ കിടക്കുന്നവളെ സ്വന്തം ശരീരത്തിൽ നിന്ന് നടത്തി മാറ്റി അവളുടെ ശരീരത്തിൽ നിന്ന് പുതപ്പ് മാറ്റി ഇത്രയും നേരം ഇതെല്ലാം റെക്കോർഡ് ചെയ്തിരുന്ന ഫോൺ എടുത്തുകൊണ്ട് അവളുടെ കുറച്ച് എക്സ്ക്ലൂസീവ് ഫോട്ടോ കൂടി എടുക്കുമ്പോഴും ഇതൊന്നും അറിയാതെ കുടിച്ച കള്ളിൻ്റെ എഫക്റ്റിൽ അവൾ പോയിരുന്നു. അവന് പിന്നാലെ മയങ്ങിക്കിടക്കുന്ന അവളുടെ അരികിലേക്ക് അവളുടെ ശരീരം തേടി മറ്റൊരുവൻ വന്നതും അവൾ അറിഞ്ഞിരുന്നില്ല. അവനവൻ ചെയ്യുന്ന പാപത്തിന്റെ ഫലങ്ങൾ അവനവൻ തന്നെ അനുഭവിക്കണമെന്ന് പറയും പോലെ കുത്തഴിഞ്ഞ അവളുടെ ജീവിതത്തിന്റെ കർമ്മഫലങ്ങൾ അവളെ തേടി വരിക തന്നെ ചെയ്യും. ഋതി പറഞ്ഞതൊന്നും വിശ്വസിക്കാനാവാതെ വീട്ടിലേക്ക് കുതിച്ചവന്റെ കാർ നിമിഷങ്ങൾക്കകം അവിടെ എത്തിയിരുന്നു. കാറിൽ നിന്ന് ചാടിയിറങ്ങി അകത്തെ ഹാളിലേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടു ഹാളിന്റെ ഒത്ത നടുക്കായി സെറ്റ് ചെയ്തിരിക്കുന്ന സെറ്റിയിലായിരിക്കുന്ന മൂന്ന് പേർ. കണ്ടാൽ ഏകദേശം 30-40 പ്രായം തോന്നിക്കും, അതിനപ്പുറം പോകില്ല. അവരുടെ മുന്നിലായുള്ള ടീ ബോയിൽ വെച്ചിരിക്കുന്ന മദ്യക്കുപ്പിയിൽ നിന്നും മദ്യം പകർന്ന സിഗരറ്റ് വലിച്ചവർ മൂന്ന് പേരും ഇരിക്കുന്നത് കണ്ടപ്പോഴേ റാമിനെ കാലി കയറാൻ തുടങ്ങിയിരുന്നു. What the fuck! എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾക്ക് എൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ കയറിയിരിക്കാൻ തോന്നിയത്? നിങ്ങളുടെ തോന്നിവാസം കാണിക്കാൻ ഇത് ബാറൊന്നുമല്ല, ഇതെൻ്റെ വീടാണ്. അതിന് ഞങ്ങളെന്നാ വേണം? ഞങ്ങളെ വിളിച്ചതേ ഇവിടുത്തെ മേടാ. ഞങ്ങളോട് ഇവിടേക്ക് വരാൻ പറഞ്ഞു, ഞങ്ങൾ വന്നു. വന്ന് ഞങ്ങൾ ആദ്യത്തെ മര്യാദ നൽകി മേഡം സ്വീകരിച്ചു. ദേ ഇതെല്ലാം മേഡം തന്നതാ. മേഡത്തിന് പുണ്യം കിട്ടും സാറേ, പുണ്യം. അതിലൊരുത്തൻ നാവ് കുടഞ്ഞുകൊണ്ട് പറഞ്ഞതും മുന്നിലെ ടീ പോയി ഇടം കയ്യാൽ അവൻ തെട്ടിത്തെറിപ്പിച്ചു. അവൻ്റെ ഒരു മേഡം കാണുന്നുണ്ടാവളെ ഞാൻ വന്നു വന്ന് എന്തും കാണിക്കാന്നായോ? അയ്യോ സാറേ, ഇപ്പം മേഡത്തിൻ്റെ അടുത്തേക്ക് പോകണ്ട. എന്തിനാ അവരെ ഡിസ്റ്റർബ് ചെയ്യണേ? അവരോ? ആ അവർ തന്നെ സാറേ, ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. എന്നിട്ട് ഒരാളെവിടെ? അതല്ലേ ഞങ്ങൾ പറഞ്ഞേ, ഒരുത്തൻ മാഡത്തിൻ്റെ കൂടെ ആ മുറിയിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവനൊരു മുറിയിലേക്ക് വിരൽ ചൂണ്ടിയതും റാം തിരിഞ്ഞു നോക്കി. അഗ്നിതിയുടെ മുറിയാണ്. അവൻ്റെയൊക്കെ ഒരു യോഗം, മണിക്കൂർ 2ആയി കയറിയിട്ട് എന്താവോ ഇതിന് മാത്രം. വേറൊരുത്തന് പറഞ്ഞ റാമിന് വെറിഞ്ഞു കയറിയിരുന്നു. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ ഇവിടേക്ക് വന്നത്? ഇപ്പൊ ഇറങ്ങിക്കോളണം. ഇവിടുന്ന് കള്ള് കുടിച്ച് കൂത്താടാനും പെണ്ണ് കൂട്ടി കൊടുക്കാനുമല്ല ഞാനിവിടുന്ന് കെട്ടി പൊക്കിയിരിക്കുന്നേ. അത് പറഞ്ഞവൻ അഗ്നിയുടെ റൂമിലേക്ക് പോയി വാതിൽ ആഞ്ഞു ചവിട്ടി. ഡി പൊന്നെ പുന്നാര മോളെ, വാതിൽ തുറക്കടി. നിന്നെ കാടിഞ്ഞാണ് നിന്റെ അച്ഛൻ സമ്പാദിച്ച് വെച്ചതല്ലേ ഇത്. ഡീ വാതിൽ തുറക്കാൻ. വാതിൽ ആഞ്ഞു ചവിട്ടിയതും വാതിലും എല്ലാം തുറന്നിരിക്കുന്നു. അഴിഞ്ഞു കിടന്ന ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ടുകൊണ്ട് ഒരുത്തിനിറങ്ങി വന്നു. അവന്റെ നിൽപ്പും ഭാവം കണ്ടതും അവനൊന്ന് പകച്ചു പോയിരുന്നു. മുഖത്തെ പകപ്പ് മാറ്റിക്കൊണ്ട് റാമന്റെ കൈ അവന്റെ കവിളിൽ പതിഞ്ഞിരുന്നു. എന്ത് ധൈര്യത്തിലാണ് എൻ്റെ വീട്ടിലേക്ക് കയറി വന്ന് ഈ തോന്നിയാസം കാണിച്ചത്?
എന്ത് തോന്നിയാസം കാണിച്ചെന്നാ സാറീ പറയണേ? വലിഞ്ഞു കയറി വന്നതല്ല ഞങ്ങള്, മേഡം വിളിച്ച് വന്നതാ. കൈ നിറയെ കാശും തന്നു, തന്ന കാശിനുള്ള ജോലി അത്രേ ചെയ്തുള്ളൂ. ഡാ, എൻ്റെ വീട്ടിലേക്ക് വന്ന് എന്നോട് എതിർത്ത് സംസാരിക്കുന്നു. അവൻ്റെ കോളിൽ കയറി റാം പിടിച്ച് പറഞ്ഞതും, വീട് സാറേ, സാറിന്റെ മേലെ ഞങ്ങൾ കൈവച്ചാ അത് സാറിന് മോശക്കേടാ. അവൻ്റെ കൈ തൻ്റെ മേലിൽ നിന്നും മാറ്റി പറഞ്ഞവനെ നേരെ ആക്രോശിക്കാൻ നിന്നതും റാമിൻ്റെ അരികിലേക്ക് നിത വന്നിരുന്നു. അവളെ കണ്ടതും അവൻ്റെ മുഖം ചുളിഞ്ഞു. അവളുടെ മുറിയിൽ നിന്നും ഇറങ്ങി വന്നവനെയും അവളെയും മാറി മാറി നോക്കി അവൻ്റെ ചുണ്ടിൽ ആരും കാണാത്തൊരു പുഞ്ചിരി വീഴിച്ചിരുന്നു. എന്നാലും അവനത് പുറത്തേക്ക് കാണിക്കാതെ പുറമേ ഗൗരവം കാണിച്ചുകൊണ്ട് അവളുടെ അരികിലേക്ക് ചീറിയെടുത്ത് ചെന്നു. ഡേയ്, എന്താ നിന്റെ ഉദ്ദേശം? ഇത് കണ്ട ബാറു ഹോട്ടലൊന്നുമല്ല ഇങ്ങനെ അഴിഞ്ഞാടാൻ. മേലിതാവർത്തിച്ച അവൾക്ക് നേരെ വിരൽ ചൂണ്ടി ആക്രോശത്തോടെ പറഞ്ഞു നിർത്തിയതും അവൾ അവനെ പുച്ഛിച്ച് തള്ളി. ഡോ, തന്നോട് കൂടിയാ പറയുന്നേ, നാലിനെ ഇനി ഏരി കണ്ട പിന്നെ താൻ രണ്ട് കാലിൽ നടക്കില്ല. ഇറങ്ങി പോടോ ഇവിടുന്ന്. അവൻ അവളോട് പറഞ്ഞതിനേക്കാൾ ഉച്ചത്തിൽ അലറി പറഞ്ഞതും നാലും അവളെയാണ് നോക്കിയത്. അത് മനസ്സിലാക്കിക്കൊണ്ട് അവരോട് പൊക്കോളാൻ കണ്ണുകൊണ്ട് പറഞ്ഞതും നാലും അവിടുന്ന് പോയതിന് പിന്നാലെ സ്വന്തം മുറിയിലേക്ക് പോകാൻ നിന്നവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് ചുമരോട് ചേർത്ത് വെച്ചു. എന്താ നിന്റെ ഉദ്ദേശം? നിനക്ക് അഴിഞ്ഞാടാൻ എൻ്റെ വീട് ഉപയോഗിക്കരുത്, അതൊക്കെ ഈ വീടിന് പുറത്ത്. അതുകൊണ്ടാണോ മിസ്റ്റർ റാം അതിനായി ഗസ്റ്റ് ഹൗസും ഫ്ലാറ്റുകളും വില്ലാസും വാങ്ങിയിട്ടിരിക്കുന്നേ? അതൊന്നും നീ അറിയണ്ട. പക്ഷെ എൻ്റെ വീട്ടിൽ കഴിയുമ്പോൾ ഇമ്മാതിരി ഫക്കി നാറിയ പരിപാടി കാണിച്ചാ പെണ്ണെന്നൊന്നും ഞാൻ നോക്കില്ല. എൻ്റെ കൈയിൻ്റെ ചൂടറിയ നീ എന്തും സഹിക്കുമെന്ന് കരുതി തോന്നിയാസം കാണിക്കാൻ നിൽക്കരുത്. അവൾക്ക് നേരെ അലറിക്കൊണ്ട് പറഞ്ഞവൻ അവളിൽ നിന്നും വിട്ടകന്ന് മുറിയിലേക്ക് കയറിപ്പോയപ്പോൾ കമലം അവൾക്ക് അരികിലേക്ക് വന്നു. എന്തിനാ കുഞ്ഞെ ഇങ്ങനെ സ്വയം നശിക്കണേ? കുഞ്ഞിന് ജീവൻ കൂടിയല്ലേ ഇല്ലാതാവുന്നേ. എൻ്റെ ജീവനും ജീവിതവും ആലോചിച്ച് ആരും സങ്കടപ്പെടണ്ട. ഇപ്പൊ പോയ കാട്ടുമൃഗം എന്നെൻ്റെ ജീവിതത്തിലേക്ക് അനുവാദം കൂടാതെ കയറി വന്നോ അന്നെനിക്ക് നഷ്ടമായതാ എല്ലാം. എനിക്കായി ഇനി ഒന്നുമില്ല. അവൻ്റെ നാശമൊഴിച്ച്. അതിനായി ഈ അഗ്നി ഏതറ്റം വരെയും പോകും, ഏത് നാറിയ പരിപാടിയും ചെയ്യും. എന്നെ ഉപദേശിക്കാനും നന്നാക്കാനും ആരും വരണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ കമലമ്മയെ ഗൗനിക്കാതെ മുറിയിൽ കയറി വാതിൽ കൊട്ടിയടച്ചു. വാതിലടച്ചപാടെ അവൾ ബെഡിൽ നിന്നും വിരിയും മറ്റും എടുത്ത് വേസ്റ്റ് ബക്കറ്റിൽ കൊണ്ടിട്ടു. കുറച്ചു മുന്നേ വരെ അവളുടെ കൂടെ ഇരുന്നിരുന്നവൻ ഇരുന്നിടമെല്ലാം വൃത്തിയാക്കി ബെഡിലേക്ക് ഇരുന്നു. റാമനോടുള്ള അടങ്ങാത്ത ദേഷ്യം കൊണ്ടാണ് അവൾ അവരെ നാലുപേരെയും കോണ്ടാക്ട് ചെയ്തത്. അത്ര നല്ലതല്ലെന്ന് അറിയാം, എങ്കിലും റാമിനേക്കാൾ ഭേദമായിരുന്നെന്ന് അവൾക്ക് അറിയാമായിരുന്നു. വന്നൊരുത്തൻ്റെ കൂടെ അവൾ മുറിയിൽ കയറിയെങ്കിലും അവനിൽ നിന്ന് തെറ്റായ രീതിയിലൊരു പെരുമാറ്റമില്ലാത്തത് അവൾക്കും ആശ്വാസമായിരുന്നു. കുറെ നേരം രണ്ടുപേരും പരസ്പരം മിണ്ടാതെ തന്നെ ഇരുന്നു. കാത്തിരിപ്പിനെന്ന പോലെ അവളുടെ ഉദ്ദേശപ്രകാരം റാം വന്നത് അവൾ അറിഞ്ഞതും അവളുടെ ചുണ്ടിലൊരു പരിഹാസച്ചിരി വിടർന്നു. അവൻ വന്ന് വാതിൽ തട്ടാൻ തുടങ്ങിയതും അവളുടെ ആവശ്യപ്രകാരം മുഖത്ത് കുറച്ച് വെള്ളം തെളിച്ച് ഷർട്ട് ചുക്കി ചുളുക്കി ഊരിയിട്ട ബട്ടൺസ് ഇടാനായി പരുവത്തിൽ അയാൾ വാതിൽ തുറന്നു. ആ സമയം അവനിലുണ്ടായ പകപ്പും മങ്കലാപ്പും അത്രേ അവൾക്ക് വേണ്ടിയിരുന്നുള്ളൂ. അവൻ്റെ സമാധാനവും സ്വസ്ഥതയും കളയുക അത്രേ അവൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് പബിൽ വെച്ച് അശ്വിനോട് താൻ ഇടപഴകിയപ്പോൾ അവനിലുണ്ടായ മാറ്റം തന്നെയായിരുന്നു അവളിത് ചെയ്യിപ്പിച്ചത്. ഒരിക്കൽ പോലും റാം സന്തോഷത്തോടെ കഴിയരുത്, അത് മാത്രമായിരുന്നു അവളുടെ ചിന്ത.
റാം ദേഷ്യത്തോടെയാണ് കയറി വന്നതെങ്കിലും പെട്ടെന്ന് തന്നെ ആ ദേഷ്യം മാറി പുഞ്ചിരിയിലേക്ക് അത് വഴിവെച്ചിരുന്നു. കാരണം അവൾ ചെയ്ത പ്രവൃത്തി തന്നെയായിരുന്നു. തന്നെ പ്രകോപിപ്പിക്കാനാണ് അവൾ ഇതെല്ലാം കാണിച്ചു കൂട്ടിയതെന്ന് അവന് മനസ്സിലായിരുന്നു. അതവൾ തന്നെ കാണിച്ചു തരികയും ചെയ്തു. മണ്ടൂസ് ദേഹത്ത് കുറച്ച് വെള്ളം തെളിച്ച് വന്നാൽ അറിയില്ലെന്നാ അവളുടെ വിചാരം.